നോക്കാം. ഇന്നഹൂല കൗലു റസൂലിൽ കരീം, നിശ്ചയമായും ഇത് മാന്യനായ ഒരു ദൂതന്റെ വാക്കാകുന്നു. ഇവിടെ ഖുർആനിന്റെ എല്ലാ അവകാശവാദങ്ങളും പൊളിഞ്ഞു പോകുന്ന ഒരു വാക്യം ഖുർആനിൽ പെട്ടുപോയത് നമുക്ക് കാണാം. ഖുർആൻ അവകാശപ്പെടുന്നത് ഖുർആനിലെ എല്ലാ വാക്യങ്ങളും അള്ളാഹുവിന്റെ നേരിട്ടുള്ള വാക്യങ്ങളാണ് എന്നാണ്. അള്ളാഹു ആ വാക്യങ്ങളെല്ലാം കൂടെ ജിബ്രീൽ എന്ന മലക്കിന്റെ കയ്യിൽ കൊടുത്തയക്കുകയാണ് ചെയ്തത്. ജിബ്രീൽ അതെല്ലാം മുഹമ്മദിന് കൊടുക്കുകയാണ് ചെയ്തത്. മുഹമ്മദിന് എങ്ങനെ കൊടുത്തു എന്ന് ചോദിച്ചാൽ അറിയില്ല. മുഹമ്മദിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിൽ തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ജിബ്രീൽ കൊണ്ടുവന്ന് മുഹമ്മദിന് കൊടുത്ത വാക്കുകൾ മുഹമ്മദിന്റെ വായിലൂടെ പുറത്തേക്ക് പറഞ്ഞതാണ് വെളിപാടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ മനുഷ്യരാശി കേൾക്കുന്നത് മുഹമ്മദിന്റെ വാക്കുകളായിട്ടാണ്. എന്നാൽ ഇത് അവകാശപ്പെടുന്നത് അള്ളാഹുവിന്റെ വാക്കുകളാണെന്ന്. എന്നാൽ ഇവിടെ പറയുന്നത് ഇത് രണ്ടുമല്ല, ജിബ്രീലിന്റെ വാക്കുകളാണ് എന്നാണ് മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ച് ഒപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു മഹാ അബദ്ധമാണ് ഖുർആനിലുള്ളത്. കാരണം ഖുർആൻ ജിബ്രീൽ എന്ന് പറയുന്ന ഒരു ദൂതന്റെ വാക്കുകളാണ് എന്ന് പച്ചയ്ക്ക് എഴുതി വെച്ചാൽ അത് അള്ളാഹുവിന്റെ വാക്കുകളാണ് എന്നുള്ള ആ വിശ്വാസം തന്നെ അവിടെ പൊളിയുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് പ്രവാചകന്റെ നബിയുടെ തന്നെ വാക്കുകളാണ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നും വ്യാഖ്യാനമുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരും അത് ജിബ്രീലാണെന്നാണ് പറയുന്നത്. കാരണം ഇതിനെ തുടർന്ന് വരുന്ന വാക്കുകൾ ജിബ്രീലിനെ കുറിച്ചായതുകൊണ്ട് ഇത് ജിബ്രീലിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യാഖ്യാനമാണ് കൂടുതൽ പണ്ഡിതന്മാരും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അടുത്ത വാക്യം നോക്കുക. നിശ്ചയമായും ഇത് മാന്യനായ ഒരു ദൂതന്റെ വാക്കാകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം
ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മകീൻ.
ശക്തിമാനായുള്ളവൻ, അർശിന്റെ ഉടമസ്ഥന്റെ അടുക്കൽ സ്ഥാനമുള്ളവൻ, മുത്തായിൻ സമ്മ അമീൻ, അവിടെ അനുസരിക്കപ്പെടുന്നവൻ, വിശ്വസ്തൻ. അപ്പോൾ അള്ളാഹുവിന്റെ സിംഹാസനത്തിങ്കൽ വലിയ സ്ഥാനമുണ്ട്, അവിടെ അനുസരിക്കുന്നവനാണ്, അവിടെ വിശ്വസ്തനാണ് എന്നൊക്കെ പറഞ്ഞത് ജിബ്രീലാവാം അല്ലെങ്കിൽ മുഹമ്മദ് ആവാം. എന്തായാലും ജിബ്രീലാവാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് 19-ാം വചനത്തിൽ പറഞ്ഞത് ജിബ്രീലിനെ കുറിച്ചാണ് എന്നാണ് വ്യാഖ്യാനങ്ങളിലെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു ഈ സൂര്യന്റെയും നക്ഷത്രങ്ങളെയും ആകാശത്തിന്റെയും ഒക്കെ കാര്യം പറഞ്ഞ് സത്യം ചെയ്തിട്ട് പറയുന്ന കാര്യം എന്താണ്? ഇത് മാന്യനായ ഒരു ദൂതന്റെ വാക്കാണ് എന്നാണ്. അല്ല ഇതൊക്കെ എന്റെ വാക്കാണ് എന്നല്ല പറയുന്നത്. ഇതാണ് ഖുർആനിലെ കോമഡി.